ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വാങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളൂ, അല്ലേൽ പണി കിട്ടും. Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആവശ്യമായ എന്തും നമുക്ക് എളുപ്പത്തിൽ കടകളിൽ നിന്ന് ലഭ്യമാണ്. പണ്ട് വീടുകളിൽ നിന്ന് തന്നെ സമയമെടുത്ത് തയ്യാറാക്കിക്കൊണ്ടിരുന്ന നമുക്ക് ഇപ്പോൾ എല്ലാം റെഡി ടു ഈറ്റ് ആയി കടകളിൽ നിന്ന് ലഭിക്കും. പണി കുറയ്ക്കാൻ വേണ്ടി എല്ലാവരും കടകളിൽ നിന്ന് തന്നെയാണ് ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നത്. നമ്മുടെ ഭക്ഷണങ്ങളിൽ ഒഴിച്ച് കൂടാൻ പറ്റാത്ത സാധനങ്ങളാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. മുൻപ് വീട്ടിൽ നിന്ന് തന്നെ ഇവ അരച്ചോ ചതച്ചോ ആഹാരം തയ്യാറാക്കുമ്പോൾ ചേർക്കാറാണ് പതിവ്. എന്നാൽ ഇന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് റെഡിമെയ്ഡ് ആയി ലഭിക്കും. ഇന്ന് എല്ലാ കടകളിലും ഇത് സുലഭമാണ്. ഇഞ്ചി തൊലി കളഞ്ഞ് വെളുത്തുള്ളി പൊളിച്ച് പിന്നെയത് എല്ലാം കൂടി മിക്സിയിൽ ഇട്ട് അടിച്ചു വരുന്ന നേരവും മെനക്കേടുമെല്ലാം ലാഭിക്കാൻ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉപകരിക്കുമെങ്കിലും കടയിൽ നിന്ന് ലഭിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നൂറ് ശതമാനം സുരക്ഷിതമല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പ്രിസർവേറ്റീവുകളും അഡിറ്റീവുകളും രാസവസ്തുക്കളും ഇതിൽ അമിതമായി അടങ്ങിയിട്ടുണ്ടാകുമെന്നത് തന്നെ കാരണം. ഈ പാക്കറ്റുകളിൽ പൊതുവെ ഉപയോഗിക്കുന്ന ചേരുവകളാണ് സിട്രിക് ആസിഡും സാന്തം ഗമ്മും സിന്തറ്റിക് ഫുഡ് കളറുകളും. അമിതമായി ഇവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. പേസ്റ്റിന്റെ മണത്തിലോ നിറത്തിലോ എന്തെങ്കിലും വ്യത്യാസം ശ്രദ്ധയിൽപ്പെടുകയോ അത് വല്ലാതെ ഒട്ടിപ്പിടിക്കുന്നതോ വെള്ളം പോലെ നീണ്ടു കിടക്കുന്നതോ ഒക്കെയായി ശ്രദ്ധയിൽപ്പെട്ടാൽ ആ പാക്ക് ഒഴിവാക്കുന്നതാകും നല്ലത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.